കൊരുമ്പിശ്ശേരി മനക്കുളം പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും പല ലോഡുകളായി കരിങ്കല്ലുകൾ കൊണ്ടുപോകുന്നത് കണ്ടതായി നാട്ടുകാർ. നാട്ടുകാരിടപെട്ട് ചോദ്യം ചെയ്തപ്പോൾ സ്ഥലപരിമിതി മൂലം നഗരസഭയുടെ അനുമതിയോടെയാണ് കരിങ്കല്ല് മാറ്റുന്നതെന്നാണ് കരാറുകാരൻ മറുപടി നൽകിയത്.
കൊരുമ്പിശ്ശേരി മനക്കര കുളം വൃത്തിയാക്കാനായിട്ട് മുനിസിപ്പാലിറ്റിയിൽ വലിയൊരു ഫണ്ട് പാസ്സായിട്ട് 40-45 ലക്ഷം രൂപയുടെ ഫണ്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അത് നല്ല രീതിയിൽ ചുറ്റും കെട്ടി നല്ല രീതിയിൽ കുളമാക്കണം എന്നുള്ള അന്ന് തീരുമാനമായിരുന്നു. അതിന് ഉദ്ഘാടനം കഴിഞ്ഞു, അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കുളത്തിൽ ചുറ്റും മണ്ണെടുത്തു, അതിൻ്റെ കല്ലുകളെടുത്തു, ഇതൊക്കെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച അവിടെ നിന്ന് കുറച്ച് ടിപ്പറിൽ കുറച്ച് കല്ലുകൾ കയറ്റി അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ നാട്ടുകാർ, ഞാനന്ന് ജോലിക്ക് പോയിക്കായിരുന്നു, ഞാനടക്കാൻ വേറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് ഞാനറിഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് ആ കോൺട്രാക്ടറെ അടുത്ത് പോയി ചോദിച്ചു, ചേട്ടാ ഇവിടുത്തെ കല്ലുകൾ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യം എന്താ, ഇവിടെ ഇട്ട് ഇവിടെ തന്നെ വെക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഇടാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാനത് വേറെ സ്ഥലത്ത് കൊണ്ട് ഡംപ് ചെയ്യാണ്, അത് ഇവിടുത്തെ പണിക്ക് ആവശ്യത്തിന് ഞാനത് അവിടെ നിന്ന് ഓരോ ലോഡായിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, അത് മുനിസിപ്പാലിറ്റി അറിഞ്ഞിട്ടാണോ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ അത് മുനിസിപ്പൽ സെക്രട്ടറി, മുനിസിപ്പൽ AE എല്ലാവരും അറിഞ്ഞിട്ടാണ് ഞാനിത് ചെയ്യണമെന്നാണ് ആളെന്നോട് ആദ്യം പറഞ്ഞത്.
എന്നാൽ വിശദമായ അന്വേഷണത്തിൽ നഗരസഭ ഇക്കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് അറിയിച്ചതായി നാട്ടുകാർ പറയുന്നു. തുടർന്ന് നഗരസഭയിൽ നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കരാറുകാരന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചതായി ബോധ്യപ്പെട്ടു.
അപ്പോൾ ഞാനൊരു ഡൗട്ട് തീർക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ കുളത്തിൻ്റെ ചാർജുള്ള മുനിസിപ്പാലിറ്റി ചാർജുള്ള ആളെ ഞാൻ ഫോൺ വിളിച്ചു. വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, കുളത്തിൻ്റെ അവിടെ നിന്ന് എന്ത് സാധനങ്ങളും അവിടെ നിന്ന് എവിടേക്കും കൊണ്ടുപോകാതെ അവിടെ തന്നെ സൂക്ഷിക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഈ സംഭവം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനടി കാറെടുത്ത് പോവുക ചെയ്തത്. കുറച്ച് നേരം എനിക്കുള്ളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഓഫീസറോട് എൻ്റെ വീടിൻ്റെ അവിടെ വന്നു. അപ്പോൾ ഞാൻ ആളോട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, കല്ല് ഇന്ന സ്ഥലത്ത് ഇട്ടേക്കണേ, ഞങ്ങൾ അറിവ് ലഭിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് തിരിച്ച് അയാളുടെ ചിലവിൽ തന്നെ തിരിച്ച് കുളത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇടിയിക്കാനാണ് ഞങ്ങൾ തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു.
കോൺട്രാക്ടറുടെ ചിലവിൽ തന്നെ നീക്കം ചെയ്ത കരിങ്കല്ലുകൾ തിരികെ കൊണ്ടുവരുമെന്നും കോൺട്രാക്ടർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ എഞ്ചിനീയർ അറിയിച്ചു.
കഴിഞ്ഞ വെള്ളിയാഴ്ച, ഈ ദുഃഖവെള്ളിയുടെ അന്നാണ്, അന്ന് വർക്കിംഗ് ഡേ അല്ലായിരുന്നു. അന്നാണ് ഈ എടുത്തിരിക്കുന്ന കരാറുകാരൻ കുളത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ച കല്ല് തൊട്ടടുത്ത് തന്നെ കൊണ്ടിട്ട് ഈ ശനിയാഴ്ച ഞങ്ങൾ ഓഫീസിൽ വന്നപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ശനിയാഴ്ച അല്ല, ഇന്ന് ഞായറാഴ്ച. അപ്പം വന്ന് സൈറ്റ് വന്ന് നോക്കിയപ്പോൾ ഉള്ളതാണെന്ന് ബോധ്യപ്പെട്ടു. ഞങ്ങൾ കരാറുകാരനെ വിളിച്ചു. പുള്ളിക്കാരൻ തിരിച്ച് അവിടെ തന്നെ കൊണ്ടിടാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇപ്പോൾ നമ്മളത് ഇവിടുന്ന് തന്നെ എടുത്ത് സൈറ്റിൽ തന്നെ തിരിച്ചു കൊണ്ടിടുകയാണ്. അപ്പോൾ അതിൻ്റെ നടപടി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓവർസീറുണ്ട്, ഞാനും സൈറ്റിലുണ്ട്, രാവിലെ തൊട്ട് സൈറ്റിലുണ്ട്. ഞങ്ങൾ കംപ്ലീറ്റ് കല്ല് എടുത്ത കല്ലെല്ലാം തിരിച്ച് സൈറ്റിൽ കൊണ്ടിടും. കരാറുകാരനെതിരെ നിയമപരമായ നടപടിയും സ്വീകരിക്കും.
എന്നാൽ പിന്നീട് കൂടുതൽ പ്രദേശവാസികൾ ഇടപെട്ടതോടെ കരിങ്കല്ല് തിരികെ കൊണ്ടുവരുന്നതും നിർത്തിവയ്ക്കുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ കോൺട്രാക്ടർ നടത്തിയ അഴിമതിയിൽ പ്രതിഷേധിച്ചാണ് ബന്ധപ്പെട്ടവരെല്ലാം എത്തി വിവരങ്ങൾ വിലയിരുത്തിയതിനു ശേഷം മാത്രം കരിങ്കല്ല് തിരികെ എത്തിച്ചാൽ മതി എന്ന നിലപാട് നാട്ടുകാർ സ്വീകരിച്ചത്.
അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ആളോട് സംസാരിച്ച് ഇവിടുന്ന് കുറച്ച് കല്ലുകൾ അദ്ദേഹം ആളുടെ ചിലവിൽ തന്നെ ടിപ്പറും JCB ഉപയോഗിച്ചിട്ട് ആൾ തിരിച്ച് കുളത്തിനവിടെ കൊണ്ടുവിടുകയും ചെയ്തിട്ട് ചെയ്തത്. ബാക്കി കുറച്ച് കല്ലുകൾ എടുക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള ആളുകൾ ജനങ്ങൾ കൂടി അറിഞ്ഞപ്പോൾ അവരൊന്ന് പറഞ്ഞു, ഇങ്ങനെ തുടക്കത്തിൽ തന്നെ ഇതൊരു അഴിമതിയായിട്ട് വന്നു കഴിഞ്ഞാൽ അത് മോശക്കാരായി മാറും, അതുകൊണ്ട് കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് വലിയൊരു തെറ്റുണ്ടായിരിക്കണം, ആ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ് തിരുത്തണമെങ്കിൽ ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകാതെ തന്നെ ഇവിടെ കിടന്ന് മറ്റുള്ള ആളുകളും കൂടി ജനപ്രതിനിധികളും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മറ്റു ഓഫീസർമാരോ ബാക്കിയുള്ള ആളുകളോ അറിഞ്ഞിട്ട് തീരുമാനം എടുത്താൽ മതിയെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ച് ഇപ്പോൾ ജനങ്ങളുടെ തീരുമാനപ്രകാരം ഇപ്പോൾ കൊണ്ടുപോയ കല്ലുകൾ കൊണ്ടുപോയി, ബാക്കിയുള്ള കല്ലുകൾ ഇപ്പോഴും ഇവിടെ തന്നെ എടുക്കാണ്. JCBയും ടിപ്പറും ഇവിടെ നിന്ന് എടുക്കാനായിട്ട് പുറത്തെ ആൾക്കാരെ സമ്മതിക്കുന്നില്ല. മുനിസിപ്പൽ ഓഫീസർമാർ മറ്റേ ഓഫീസർമാരായിട്ട് ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ പോലീസുകാരായിട്ട് ബന്ധപ്പെട്ടു എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞേക്കണം. അതുവരെ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കോൺട്രാക്ടർ ഇവിടെ വരാതെ ഈ കല്ലുകൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതല്ല. കാരണം ഞങ്ങൾ അതിനെ വിട്ടു കൊടുക്കാൻ തയ്യാറല്ല. കാരണം വെച്ചാൽ ഇത്രയും ഒരു 5 ലോഡോളം കല്ല് ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഒരു 17 ലോഡോളം കല്ല് ഇവിടെ എത്തിച്ചിട്ടുണ്ട് അവർ. ഈ കല്ലുകൾ തിരിച്ച് ബാക്കിയുള്ള ലോഡുകൾ അവിടെ എത്തുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടു, അത് തിരിച്ച് എന്തിനു കൊണ്ടുപോകുന്നു? അത് ആ ഒരു ഉത്തരം ലഭിക്കാതെ ബാക്കിയുള്ള കല്ലുകൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കുന്നതല്ല.
അത് നാട്ടിലെ നാടിൻ്റെ വലിയൊരു സ്വപ്ന പദ്ധതിയാണത്. ഇത്ര വലിയൊരു എമൗണ്ട് മുടക്കിയിട്ട് ഒരു വലിയൊരു കുളം നിർമ്മിക്കുമ്പോൾ ഞങ്ങളത് ഇവിടുത്തെ ചെറുപ്പക്കാരെ കുട്ടികൾക്കും എല്ലാവർക്കും അത് ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ അത്തരം സംരംഭം നടത്തുമ്പോൾ തുടക്കത്തിലെ തന്നെ ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വരുന്നത് ഒരു ശരിയായ രീതിയല്ല. അപ്പോൾ അത് ആ കോൺട്രാക്ടറുടെ ഭാഗത്ത് ഭയങ്കര മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കോൺട്രാക്ടർമാരെ സംരക്ഷിക്കേണ്ട കാര്യമില്ല ശരിക്കും. അപ്പോൾ അതിനൊരു തീരുമാനം മുനിസിപ്പൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
ഈ കോൺട്രാക്ടർ കൂടെ ഒരിക്കലും മുനിസിപ്പാലിറ്റി ഈ ഉദ്യോഗസ്ഥർ ഒരിക്കലും അഴിമതിക്ക് കൂട്ടി നിൽക്കാൻ പാടില്ല.
അതുണ്ടായിട്ട് ബാക്കി നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളൂ.
അതാണ് വേണ്ടത്. അപ്പോൾ ഈ കോൺട്രാക്ടറെ അഴിമതി കാണിക്കണമെന്നുണ്ടെങ്കിൽ കോൺട്രാക്ടറെ കൊണ്ടുവരിക, അതാണ് വേണ്ടത്. അതിനെ ഏതാ നിയമത്തിൻ്റെ ഏതെങ്കിലും കാര്യങ്ങൾ അത് ചെയ്യുക. അതല്ലാണ്ട് മുനിസിപ്പാലിറ്റിയും കൂടി അതിൻ്റെ കൂടെ കൂട്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
കുളത്തിൻ്റെ റിനോവേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു 10 17 ലോഡോളം കട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം കട്ട മുതലാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. നാട്ടുകാരൊരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പതുക്കെ ന്യൂട്രലി 4-5 ലോഡ് കൊണ്ടുപോയി തള്ളുന്നു. അത് കൈയോടെ വീണ്ടും നാട്ടുകാർ പിടിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാ പണികളും എല്ലാം നാട്ടുകാർ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു നിർത്തി. JCB നിൽക്കുന്നു, ലോറി നിൽക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു തീരുമാനമാവണ വരെ നാട്ടുകാരോടെ ഉണ്ടാവുമെന്ന് പറയുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.